Hi hello welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അല്ലു അർജുൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അല്ലു അർജുൻ്റെ അറസ്റ്റിനെ കുറിച്ചാണല്ലോ നമ്മൾ സോഷ്യൽ മീഡിയ മുഴുവൻ ഇപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലു അർജുൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിൻ്റെ ബെഡ്റൂമിൽ വരെ കയറിയിട്ടാണ് പോലീസ് അല്ലു അർജുനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ആദ്യം ഈ ഒരു ന്യൂസൊക്കെ വന്ന സമയത്ത് നമ്മളെല്ലാവരും വിചാരിച്ചു അല്ലു അർജുനല്ലേ, അല്ലു അർജുനൊന്നും ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല, അങ്ങനെ ഒരു തോട്ടായിരുന്നു നമ്മുടെ എല്ലാവരും മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ പോലീസ് ഇത്ര തുടക്കത്തിൽ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യാൻ കാണിച്ച ആ ഒരു ഇതുണ്ടല്ലോ, സംതിങ് ഫിഷായിട്ട് നമുക്ക് എല്ലാവർക്കും തോന്നില്ലേ. അപ്പം അതിലേക്ക് നമുക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് എന്തിനാണ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തത് എന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്നറിയാം. എന്നാലും ആർക്കെങ്കിലും അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ December fourth two thousand twenty ഫോറിൽ അദ്ദേഹം ഹൈദരാബാദിലുള്ള സന്ധ്യ തിയേറ്ററിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് മുന്നിൽ നിന്നിട്ട് അദ്ദേഹം ഫാൻസിനെയൊക്കെ അഭിസംബോധന ചെയ്തിട്ട് അദ്ദേഹം അവിടെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഭയങ്കരമായിട്ടുള്ള ക്രൗഡാണ് വന്നുകൊണ്ടേ ഇരുന്നത്. അപ്പം ആ ഒരു ക്രൗഡിനുള്ളിൽ അദ്ദേഹം പെട്ടെന്ന് തന്നെ സന്ധ്യ തിയേറ്ററിനുള്ളിലോട്ട് പോയി. അപ്പം ആ അദ്ദേഹം പോകുന്നതിന് പുറകെ ആയിട്ട് ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിൻ്റെ പുറകെ പോകാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഈവൻ ടിക്കറ്റ് എടുക്കാത്ത ആൾക്കാർ കൂടെ അദ്ദേഹത്തിൻ്റെ പുറകെ പോകാനായിട്ട് ട്രൈ ചെയ്തു. സോ ആ ഒരു ഡേ തന്നെ അല്ലു അർജുൻ്റെ movie first day first show കാണണമെന്ന് പറഞ്ഞിട്ട് അല്ലു അർജുൻ്റെ ഭയങ്കര ഒരു ഫാനായിട്ടുള്ള ഒരു നയൻ ഇയർ ബോയ് ഉണ്ടായിരുന്നു. ആ കുട്ടീനെ സ്കൂളിലൊക്കെ പുഷ്പ എന്നാണ് ആളുകൾ വിളിച്ചുകൊണ്ടിരുന്നത്, കുട്ടികളൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം ആ കുട്ടി ആ കുട്ടീൻ്റെ പാരൻസിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് അല്ലു അർജുൻ്റെ പുഷ്പ ടു എന്ന് പറയുന്ന movie first day first show തന്നെ കാണണം എന്ന് പറഞ്ഞിട്ട് അവൻ അവൻ്റെ പാരൻസിനെ കൺവിൻസ് ചെയ്തുകൊണ്ട് ഫാമിലി ആയിട്ട് മൂവി കാണാനായിട്ട് വന്നു. അപ്പോൾ അവൻ വന്നിട്ടുണ്ടായിരുന്നത് സെയിം അല്ലു അർജുൻ വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു സന്ധ്യ തിയേറ്ററിലേക്ക് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു തിയേറ്ററിൽ ഇത്രയും ക്രൗഡ് ഉണ്ടായതുകൊണ്ട് തന്നെ ആ ഒരു ക്രൗഡിൽ പെട്ടിട്ട് ആ കുട്ടിയുടെ അമ്മ മരണമടയുകയാണ് ചെയ്തത്. So Allu Arjun police permission ഇല്ലാതെയാണ് വന്നതെന്നാണ് പോലീസുകാർ പറയുന്നത്. അതുപോലെ തന്നെ അല്ലു വന്നതുകൊണ്ടാണ് അത്രയും ക്രൗഡ് പോലീസുകാർക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തതെന്നാണ് പോലീസുകാർ പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു മരണത്തിന് ഉത്തരവാദി എന്ന് പറയുന്നത് അല്ലു അർജുനും അതുപോലെ തന്നെ സന്ധ്യ തിയേറ്റർ ഉടമകളും ഇതിൻ്റെ ഈ ഒരു മൂവിയുടെ പ്രൊഡ്യൂസേഴ്സൊക്കെയാണ് എന്നുള്ളതാണ് പോലീസിന്റെ വാദം. ഇവിടെ അല്ലു അർജുൻ എന്തെങ്കിലും രീതിയിലുള്ള തെറ്റ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ഈ സന്ധ്യ തിയേറ്റേഴ്സിന്റെ ഓണേഴ്സ് പറയുന്നത് അവർ അല്ലു അർജുൻ വരുന്നതിന് മുന്നേ തന്നെ പോലീസിനെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ പ്രൂഫ്സ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്തത് കൊണ്ടാണ് ഇപ്പോൾ അല്ലു അർജുന് ബെയിൽ ലഭിച്ചത് എന്നുള്ളതാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ അല്ലു അർജുൻ ചെയ്തിരിക്കുന്ന തെറ്റെന്താണ്? അദ്ദേഹത്തിന്റെ ഫിലിം റിലീസ് ചെയ്തിരിക്കുന്ന തിയേറ്ററിലേക്ക് അദ്ദേഹം ഒന്ന് പോയതാണോ അദ്ദേഹം ചെയ്തിരിക്കുന്ന തെറ്റ്? ആ സ്ത്രീയുടെ മരണത്തിൽ ദുഃഖമുണ്ടെങ്കിലും ഇത്രയും ക്രൗഡഡ് ആയ ഒരു പ്ലേസിലേക്ക് ഈവൻ കരൾ മാറ്റ ശസ്ത്രക്രിയക്ക് വിധേയമായിട്ടുള്ള ആ ഒരു സ്ത്രീ പോയത് ആ സ്ത്രീയുടെ മാത്രം തെറ്റായിട്ടാണ് ഞാൻ കരുതുന്നത്. പുഷ്പ ടു പോലെയുള്ള ഒരു മൂവിയുടെ ഫസ്റ്റ് ഷോക്ക് എന്തുമാത്രം ക്രൗഡ് ഉണ്ടാവും എന്നുള്ളത് ഇവർ ആദ്യമേ മനസ്സിലാക്കേണ്ടിയിരുന്നു. ഈ ഒരു സ്ത്രീയുടെ ഹസ്ബൻഡ് ഒരു കരൾ പേഷ്യൻ്റ് ആയിരുന്നു. സോ ഈ സ്ത്രീയുടെ കരളാണ് അദ്ദേഹത്തിന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. സോ രണ്ടുപേരും ഈ ഒരു സർജറിക്ക് വിധേയമായിട്ടുള്ള ആൾക്കാരായിരുന്നു, ഹസ്ബൻഡും വൈഫും. സോ നമുക്ക് എല്ലാവർക്കും അറിയാം ഇത്രയും വലിയൊരു സർജറിയൊക്കെ നടത്തുന്ന ആളുകൾ എത്രമാത്രം പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ് എടുക്കേണ്ടവരാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. സോ ഈ ഒരു സമയത്ത് ഈ ഒമ്പത് വയസ്സുകാരൻ്റെ വാക്കും കേട്ടിട്ട് ഇവര് Pushpa movie first day first show കാണാനായിട്ട് വന്നത് ഇവരുടെ മാത്രം മിസ്റ്റേക്കായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കുട്ടികൾ അങ്ങനെ പല കാര്യത്തിനും വാശി പിടിക്കും. സിറ്റുവേഷൻ മനസ്സിലാക്കി കുഞ്ഞുങ്ങളെയും അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതിന് പകരം ആ ഒരു കുട്ടിയുടെ വാക്കും കേട്ട് ആ ക്രൗഡിലേക്ക് ഇറങ്ങി തിരിച്ചു എന്നുള്ളതാണ് അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള മിസ്റ്റേക്ക്. നാളെ കുട്ടി എനിക്കൊരു ബി എം ഡബ്ല്യു വാങ്ങിച്ചു തരണമെന്ന് പറയുകയാണെങ്കിൽ ഇവർക്ക് അത് സാധിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുമോ? അപ്പം കുട്ടികൾ വാശി പിടിക്കുന്ന സമയത്ത് അതിൻ്റെ കോൺസിക്വൻസസ് എന്താണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു ഇവർ ചെയ്യേണ്ടിയിരുന്നത്. ഇന്നത്തെ ഡേ ഭയങ്കര ക്രൗഡായിരിക്കും, നമുക്ക് പിന്നീട് ഒരു ദിവസം പോയി കാണാമെന്ന് പറഞ്ഞ് കുട്ടീനെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ആ ഒരു ലേഡി ഇന്നും ജീവനോടെ ഉണ്ടാവുമായിരുന്നു. അതുകൊണ്ട് തന്നെ അല്ലു അർജുൻ ഇതിൽ കുറ്റക്കാരനാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അല്ലെങ്കിലും ഇതിന് മുന്നേയും ഒരുപാട് ആൾക്കാർ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചിട്ടുള്ളത് നമ്മൾ ഒരുപാട് ന്യൂസുകളിൽ കണ്ടിട്ടും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ആന്ധ്രയിൽ തന്നെ നടന്നിട്ടുള്ള ഒരു കാര്യമാണ്. ചന്ദ്രബാബു നായിഡുവിൻ്റെ റാലിയിൽ ഏഴു പേരാണ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആ യു പിയിൽ ഹോളി ബാബ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആൾദൈവം വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കാൽപാദം പറഞ്ഞിട്ടുള്ള മണ്ണെടുക്കാനായിട്ട് ഒരുപാട് സ്ത്രീകൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മണ്ണ് എടുത്തു കഴിഞ്ഞാൽ അതൊരു ഭസ്മം പോലെ അത് നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ചാൽ എന്തോ ഐശ്വര്യം വരും എന്നുള്ളൊരു അന്ധവിശ്വാസത്തിൽ ഒരുപാട് ആൾക്കാർ ആ ഒരു മണ്ണെടുക്കാനായിട്ട് ശ്രമിക്കുകയും ആ ഒരു തിക്കിലും തിരക്കിലും പെട്ടിട്ട് നൂറ്റി ഇരുപത്തൊന്ന് ആൾക്കാരാണ് മരണമടഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെയും കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. സോ അവിടെ ആരെങ്കിലും അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇല്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കും അല്ലു അർജുനെ മാത്രം ഇത്ര തിരക്കിട്ട് അറസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവുക? അതത്ര ആലോചിക്കാനൊന്നും ഇല്ല അല്ലേ? അദ്ദേഹത്തിന്റെ സക്സസ്സിൽ അസൂയുള്ള ആളുകൾ തന്നെയായിരിക്കും ഇതിന്റെ പുറകിലുണ്ടാവുക എന്നുള്ളത് ഒരുപാട് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിൽ ഒരുപാട് പേരുടെ പേരുകൾ മുന്നോട്ടേക്ക് ഇപ്പൊ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹത്തിന്റെ ഫാമിലി മെമ്പേഴ്സിന്റെ പേരുകളും വരുന്നുണ്ട്. ഈ ശത്രുക്കൾക്ക് അല്ലെങ്കിൽ ഈ അസൂയാലുക്കൾക്ക് നല്ലൊരു അവസരം വീണ് കിട്ടിയപ്പോൾ അവരത് നന്നായിട്ട് യൂസ് ചെയ്തു എന്ന് മാത്രമേ ഇവിടെ നമുക്ക് കാണാനുള്ളൂ. അതിനുവേണ്ടി പോലീസുകാരും നന്നായിട്ട് കൂട്ടുനിന്നു. പോലീസുകാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ കാണിക്കുന്ന ശുഷ്കാന്തി വേറെ വല്ല കാര്യങ്ങൾക്കൊക്കെ കാണിച്ചിരുന്നെങ്കിൽ നമ്മുടെ നാട് പണ്ടേ നന്നായിട്ടുണ്ടാവുമായിരുന്നു. അതുപോലെ തന്നെ ഈ അറസ്റ്റ് ചെയ്ത വീഡിയോക്ക് താഴെയായിട്ട് ഒരുപാട് തോട്ട്ഫുൾ ആയിട്ടുള്ള ഫണ്ണി ആയിട്ടുള്ള കമൻസുകളൊക്കെ വരുന്നുണ്ട്. സോ അതിലെനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് കമൻസുകളായിരുന്നു ലൈക്ക് റോഡിൽ നടക്കുന്ന ആക്സിഡന്റിനെ ഇനി മുതൽ മന്ത്രിമാരെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു കമൻറ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വന്ന മറ്റൊരു കമൻസാണ് ഈ അമ്പലങ്ങളിലൊക്കെ, അപ്പൊ അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ വരുന്ന തിക്കും തിരക്കിലൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ വിഗ്രഹങ്ങളെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ളതൊക്കെ വളരെ ഫണ്ണി ആൻഡ് തോട്ട്ഫുൾ ആയിട്ടുള്ള ഒരു കമൻസുകളായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ രേഖപ്പെടുത്തൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.